Boby Chemmanur International Jewellers presents Christmas and New Year offer. Shop now and enjoy incredible offers. Win five Bajaj Chetak E V scooters through a lucky draw and get a chance to drive home the bumper prize, Suzuki Grand Vitara.
കവിതയുടെ കാർണിവലിന്റെ ഭാഗമായി പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ കാർട്ടോഗ്രാഫി പ്രദർശനം ശ്രദ്ധ പിടിച്ചുപറ്റി. കേരളത്തിന്റെ ഭൂപട ചരിത്രമാണ് പ്രദർശനത്തിലൂടെ തുറന്നു കാണിക്കുന്നത്.
കവിതയുടെ ഭൂപടങ്ങൾ എന്ന പ്രമേയത്തിൽ നടക്കുന്ന കവിതാ കാർണിവലിന്റെ ഭാഗമായി കൂടിയാണ് കാർട്ടോഗ്രാഫി പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ ഭൂപട ചരിത്രമാണ് പ്രദർശനത്തിൽ ഒരുക്കിയിരിക്കുന്നത്.
അധികാര രാഷ്ട്രീയം എങ്ങനെയാണ് കേരളത്തെ നോക്കിക്കണ്ടത്, ആദ്യകാലം മുതൽ ആ- ആധുനിക കാലം വരെ എങ്ങനെയാണ് നോക്കിക്കണ്ടത് എന്നുള്ളതിന്റെ ഭൂപടവൽക്കരണമാണ് ഈ ഗാലറിയിൽ ഉദ്ദേശിക്കുന്നത്. അത് തുടങ്ങുന്നത് ഐന്തകൾ മുതലാണ്. പാ- കുറിഞ്ഞി, മുല്ലൈ, മരുതം, നെയ്തൽ, പാലൈ തുടങ്ങിയിട്ടുള്ള ഐന്തനകൾ മുതൽ കേരളത്തിന്റെ പശ്ചാത്തലത്തിലൂടെ ആരംഭിച്ച് പിന്നെ മതിലകം, ആ, മട്ടാഞ്ചേരി പാലസിലെ ഓ- ഓരോ ചിത്ര ആ, ചിത്രീകരണങ്ങൾ, പിന്നെ പഴയ വാസ്തുശില്പത്തിലൂടെയൊക്കെ കടന്നുപോയി പോയിട്ട് അൽ അൽ ഇദ്രിസി തുടങ്ങിയിട്ടുള്ള വിദേശ അറബി അറബി കാ- കാർട്ടോഗ്രാഫിയിലെ പ്രസിദ്ധനായിട്ടുള്ള അദ്ദേഹത്തിന്റെ കണ്ണിലൂടെ കേരളത്തിന്റെ പഴയ തുറമുഖങ്ങളെ മുസിരീസ്, നെൽക്കിണ്ട, കൊടുങ്ങല്ലൂര് അങ്ങനെ തുടങ്ങിയിട്ടുള്ള വ്യാപാര കേന്ദ്രങ്ങളെ അടയാളപ്പെടുത്തിക്കൊണ്ട് ആ, എങ്ങനെയാണ് കേരളത്തെ അധികാരത്തിന്റെ അല്ലെങ്കിൽ വ്യാപാര കേന്ദ്രത്തിന്റെ കുത്തകയായി വിദേശികൾ കണ്ടത് എന്നതിനെ അടയാളപ്പെടുത്തുന്ന ഭൂപടങ്ങൾ ഉൾ- ഉൾ-
വിദേശ ശക്തികളുടെ കടന്നുവരവ് കാലത്തെ ഉൾപ്പെടെയുള്ള കേരളത്തിന്റെ ഭൂപടങ്ങൾ പ്രദർശനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയവും ഭൂപടത്തിലൂടെ അടയാളപ്പെടുത്തുന്നു. അധ്യാപകരായ കെൻസിയ അന്ന, ശോഭിത, രജിത എന്നിവരാണ് ഇതിന് നേതൃത്വം നൽകുന്നത്.